ഇന്ന് ജൂലൈ 30 കേട്ടോ. കാട്ടുകോഴിക്കുന്ന സംക്രാന്തി പറഞ്ഞതുപോലെ ഇവിടെ ഭയങ്കര വലിയ മഴയും പ്രളയം കാര്യങ്ങളൊക്കെയാണ്. വീടുകളൊക്കെ മുങ്ങുന്നുണ്ട്, പഴപ്പാലങ്ങളൊക്കെ നിറഞ്ഞ് കവിയുന്നു. പക്ഷെ എന്നാലും ഞാനുണ്ടല്ലോ രാവിലെ എണീച്ചതേ ഇതാണ് എൻ്റെ പരിപാടി കേട്ടോ. എത്ര വലിയ മഴ പെയ്താലും ഞാൻ ഇതിൻ്റെ അടുത്ത് നിന്ന് മാറൂല കേട്ടോ. ഇനി ഭൂമി തന്നെ അവസാനിച്ചാലും ഞാൻ ഈ പരിപാടി വിടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കും. അതാണ് ഇപ്പോൾ അവസ്ഥ. പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്കൊരു പുൽച്ചാടിയെ പോലെ തോന്നില്ലേ? പുൽച്ചാടി എന്ന് പറയുമ്പോൾ ഞങ്ങൾ പാലക്കാട് എന്താ പറയുക, നമ്മുടെ പുൽച്ചാടിയില്ലേ, ഈ പച്ച കളറിലൊരു സാധനം ഉണ്ടല്ലോ, ഇലകളിലൊക്കെ വന്നിരിക്കുന്നത്, പച്ചത്തുള്ള എന്നൊക്കെ പറയുന്ന ഓരോ സ്ഥലങ്ങളിൽ പറയുന്ന ആൾക്കാർ കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. അതുപോലെ ഉണ്ട് നമ്മുടെ റെയിൻ കോട്ടാട്ടോ. ഇത് കുറച്ച് ട്രെൻഡിങ് ആയൊരു റെയിൻ കോട്ടാണ്. 100-150 രൂപ റേറ്റുള്ള റെയിൻ കോട്ടാണ്. വണ്ടിയിലൊന്ന് യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഇതൊക്കെ, ആക്സിഡൻ്റ് ആകുമ്പോൾ ഭയങ്കര കൂടുതലാണ്. പറഞ്ഞതൊന്നും അതൊന്നുമല്ല. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. തലേദിവസം രാത്രി നമ്മൾ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് കൂടിയില്ല. എങ്കിലും ഞാൻ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അടുത്തൊന്നും പോകാതെ എനിക്ക് ഉറക്കമല്ല, ഒന്നും വരില്ല. അപ്പം ഞാനത് കോട്ടൊക്കെ ഇട്ടിട്ട് ആദ്യം തന്നെ ഇങ്ങനെ ഇറങ്ങി.
അപ്പോൾ മഴയത്ത് കുറേ
നമ്മുടെ ചെടികൾ ഇങ്ങനെ പൂവിടാനായി നിൽക്കുന്നുണ്ട് കേട്ടോ. പൂവിടാനായല്ല, പൂ വിരിയാനായി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ് എന്താണ് അവസ്ഥ, ഇപ്പോൾ ചെടികൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ. അത് അന്നലെ അത്രയും കാറ്റും മഴയൊക്കെ ആയിരുന്നു നമ്മുടെ പാലക്കാടും. ഞാൻ ഡ്യൂട്ടി നേരത്തെ എത്തി. പക്ഷേ രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് പോകാതെ ഒരു സമാധാനമില്ല. എന്തെങ്കിലും ചെടികൾ പൊട്ടിയിട്ടുണ്ടോ, മൊട്ട് പൊട്ടിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇടയിൽ കൂടെ എനിക്ക് നമ്മുടെ ആമ്പൽ വിരിഞ്ഞതിൻ്റെ അളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അതങ്ങ് നമ്മളെടുത്ത് കളഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ റെഡ് ഫിലിപ്പാട്ടോ. അപ്പോൾ ഇത് നോക്കുമ്പോൾ അതിനകത്ത് മുട്ടിനകത്ത് നിറച്ച് വെള്ളം കേട്ടോ. ആളിത്തിരി വിരിയാനുമായിട്ട് നിൽക്കുന്നുണ്ട്. മുട്ടിനകത്താണെങ്കിൽ മഴ പെയ്തതിൻ്റെ ഫുള്ള് വെള്ളമുണ്ട്. അത് കുടഞ്ഞ് കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അതങ്ങ് പൊട്ടിപ്പോവും. അപ്പോൾ ഞാനത് വിരിയിച്ച് കൊടുക്കുന്ന വീഡിയോ നമ്മുടെ ഷോർട്സായിട്ടും റീൽസായിട്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കയറി നോക്കുക കേട്ടോ നിങ്ങൾ. അത് വിരിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോളേ കണ്ടില്ലേ നമ്മുടെ റെഡ് ഫിലിപ്പും ഒന്ന് വിരിയിച്ച് കൊടുക്കണമെന്നുണ്ട്. അത് വിരിയാനായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനമാണെങ്കിൽ നമുക്ക് ഇട്ടിട്ട് നേരെ നിൽക്കുന്നില്ല. ചെവി ൻ്റെ സൈഡിൽ കൂടെ ഇട്ടിട്ടൊക്കെയാണ് ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ റെയിൻ കോട്ടയും. അപ്പോഴേക്കും ഇതേ എനിക്കൊരു ചെറിയൊരു ശംഖിൻ്റെ കഷ്ണം കിട്ടി കേട്ടോ. ശംഖല്ല, ഒച്ചിൻ്റെ എന്തോ സാധനമാണ്. പിന്നെ നമ്മളിത് 2 ദിവസം മുമ്പ് വിരിഞ്ഞത് നമ്മളിതും റെഡ് ഫിലിപ്പ് തന്നെ കേട്ടോ. അപ്പം റെഡ് ഫിലിപ്പും വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം വാടി വീഴാനായിട്ടുണ്ട്. ഞാൻ തൊട്ടപ്പോഴത്തേക്കും എൻ്റെ ലീഫൊക്കെ ഒന്ന് കൊഴിഞ്ഞ് താഴെ വീണായിരുന്നു. വിരിഞ്ഞിട്ടിപ്പോൾ 2 ദിവസമായില്ലേ, വീഴാതിരുന്നാൽ അത് ശരിയല്ലോ. പിന്നെ നമ്മുടെ അമേരിക്ക മേലിയുണ്ട്. അതിപ്പോൾ എന്താ പറയുക, ഒക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിരിയാനായിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ക്ലീൻ ചെയ്തപ്പോൾ നമ്മുടെ ട്യൂബറോ റണ്ണറൊക്കെ ഇങ്ങനെ പുഴങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും വെള്ളത്തിന് വെച്ചിട്ടുണ്ട്. അത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ അത് മാറ്റി കുത്തിയിടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് നോക്കുന്ന വെറൈറ്റി കേട്ടോ നമ്മുടെ അമേരിക്ക മേലി. അയ്യോ, ഇത് ഞങ്ങളുടെ എന്താ മുരിങ്ങ മരം കേട്ടോ. ഈ പെയ്ത മഴയൊന്നും പോരാണ്ട് ഇനി മുരിങ്ങ മരത്തിലുള്ള വെള്ളം കൂടെ ഞാനിനി കുലുക്കി എൻ്റെ മേത്തോട്ട് വീഴാം. നിങ്ങൾക്ക് വിചാരിക്കും പൊട്ടനാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇതൊക്കെ രസമല്ലേ രാവിലത്തെ എൻ്റെ കുലസിത പരിപാടികൾ കേട്ടോ. അതൊക്കെ ഞാനും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പം ക്യാമറയിലൂടെ നോക്കിയപ്പോൾ നല്ലൊരു ആംഗിളായിരുന്നു, നല്ലൊരു പച്ചപ്പും നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പച്ചയായതുകൊണ്ട് പിന്നെ നല്ല ഭംഗിയുണ്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സാധനം നമ്മുടെ കഴുത്തിൽ നേരെ നിൽക്കുന്നില്ല ഗൈസ്. വണ്ടി ഓടിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പറയണ്ടേ, ഇത് ഞാൻ തട്ടുവിട്ട താത്തയോ? ആ അത് പോട്ടെ, അതൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ ഒന്ന് ഞാൻ. അപ്പോഴത്തേക്ക് നമ്മൾ ഡെയിലി രാവിലെ നമ്മുടെ വീട്ടിൻ്റെ മതിലിൻ്റെ മേലെ ഇതുപോലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ നമ്മൾ, മൃഗം എന്ന് പറഞ്ഞാൽ വലിയ മൃഗമൊന്നും വരില്ല കേട്ടോ, ചെറിയ ചെറിയ പക്ഷികളുണ്ട്, ഇതുപോലെ അണ്ണാനൊക്കെ വരുന്ന സംഭവമുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ ചെയ്യണതാണ്. ഇത്രയും വലിയ മഴ പെയ്തിട്ടും നമ്മളതിനൊരു കുറവും വരുത്തില്ല കേട്ടോ. കാരണം അവർക്കിപ്പോൾ ഫുഡ് ഇട്ട് വെള്ളം ഇഷ്ടംപോലെ കിട്ടുമെങ്കിലും ഫുഡ് കിട്ടുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് സുഖമായി ഒന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെ നമ്മുടെ റെഡ് ഫിലിപ്പ് ഞാൻ വിരിയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സോറി, ഇത് റെഡ് ഫിലിപ്പ് അല്ലല്ലോ, ഇത് നമ്മുടെ ചന്ദ്രഭാഗ്യ കേട്ടോ. അതിനെ വിരിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കയറി നോക്കുക. ഞാനത് റീലായിട്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയറി അങ്ങ് നോക്കുക കേട്ടോ, നമ്മുടെ ചാനലുണ്ട്. പിന്നെ കുറേ പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്, അവരൊക്കെ അത്രയും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. ശരിക്കും ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിലെ ഒരു പാട്ടൊക്കെ എനിക്ക് പാടി പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ യൂട്യൂബിനകത്തൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ എന്താ കോപ്പി റൈറ്റ് ഇഷ്യൂ ഒക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പാട്ട് വയ്ക്കാത്തത്. ഇങ്ങനെ ഇരുന്നിട്ട് മഴ നനയാമീ എന്നുള്ള പാട്ടൊക്കെ ഛേ എനിക്ക് പാടാൻ അറിയില്ല കേട്ടോ. അങ്ങനെയുള്ള പാട്ടൊക്കെ വെക്കണം എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, സെറ്റാവില്ല, നമ്മുടെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അറിയില്ല, പക്ഷേ ഇത് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അത് നോക്കിയിട്ട് ഞാൻ എന്താ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പ്ലാന്റ് ലോവർ എന്നാട്ടോ, ഇൻസ്റ്റാഗ്രാം തപ്പിയാൽ കിട്ടും. എൻ്റെ ആ വൃത്തിയട്ടം, സോറി, നല്ല വൃത്തിയുള്ള മുഖവും ഒരു എന്താ പറയുക ഓർക്കിഡിൻ്റെ പിക്ചറുള്ള ഒരു ഫോട്ടോ ഞാൻ DP വെച്ചിരിക്കണം. അപ്പോൾ എല്ലാവരും കയറി നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം സബ്സ്ക്രൈബും ചാനലൊക്കെ ചെയ്യാം.